പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ വിജയലക്ഷ്മിയോട് ക്ഷമിക്കുന്നതിനായി തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ ഗോവിന്ദ്. മാത്രവുമല്ല, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനെ തുടർന്ന് വിജയലക്ഷ്മിയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു ഗോവിന്ദ്. ഈ കാര്യം ഗീതുവിനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നുവെങ്കിലും അനാർക്കലിക്കും അതുപോലെ തന്നെ ഭാസ്കരനും ഇതൊരു തിരിച്ചടിയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ഇതിനൊരു മറുപണി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും അതിനുവേണ്ടി പുതിയ പദ്ധതികൾ നീക്കം ചെയ്യാനായി തീരുമാനിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഗോവിന്ദാകട്ടെ വിജയലക്ഷ്മിയുടെ കാര്യങ്ങൾ കൃത്യമായി നോക്കുകയും കൃത്യമായി മരുന്ന് നൽകുന്നതിനായി തയ്യാറാവുകയും ചെയ്തതിനെ തുടർന്ന് ആരോഗ്യം മെച്ചപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ. കാര്യങ്ങൾ ഇതോടെ കൈവിട്ടു പോവുകയാണ് എന്ന് അനാർക്കലിയും കൂട്ടരും തിരിച്ചറിയുന്നു. ഇതോടെ ഗീതുവിനൊരു പണി കൊടുക്കണം എന്നും ഗീതു കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്നും അവർ ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഗീതുവിന് തിരിച്ചടി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾക്കിടയിൽ ഗീതു അവർക്ക് പുതിയൊരു തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. കുടിക്കാൻ കൊടുത്തതിൽ മയക്കുമരുന്ന് കലർത്തി കൊടുക്കുകയും ഇതോടെ അനാർക്കലിക്കും കൂട്ടർക്കും സ്വർണ്ണാഭരണങ്ങളും മറ്റും നഷ്ടമാവുകയും ചെയ്ത അവസ്ഥ ഉണ്ടാകുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് ഇതിന് പിന്നിൽ കളിച്ചത് ഗീതുവാണ് എന്നുള്ള സത്യം അവർ തിരിച്ചറിയുന്നത്. ഇതോടെ ഗീതുവിനെ തേടി അനാർക്കലി എത്തുകയും ഇതിനുള്ള തിരിച്ചടി നൽകും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.